എവിടേക്കെ പെണ്ണുമ്മ പോയി? മാന്റെ കുട്ടിനെ കുളിപ്പിച്ച് കണ്ട് മാറ്റിക്ക.
ഉമ്മമ്മയും പോണ്ടോ?
പൊന്നാര മഴയെ പോകാഞ്ഞാ പറ്റൂല. അങ്ങനെ അടങ്ങാറായിട്ടല്ലേ സ്വാതന്ത്ര്യം കിട്ടിയത്. എല്ലാരും കൂടണ, എല്ലാരും കൂടണ. അതിന്റെ കൂട്ടം കൂടുമ്പോ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇമ്മണി അടങ്ങാറായിട്ടായിട്ടാ ഇമ്മണി ആൾക്കാർ ജീവനാശം വരുത്തി വെള്ളക്കാരൻ വന്ന് കാണ്ടി അങ്ങനല്ലേ പിന്നെ നാടിനെ കാട്ടി കൂട്ടിയത്.
ഉമ്മമ്മ എല്ലാ കൊല്ലം പോവലുണ്ടോ?
എല്ലാ കൊല്ലവും പോവും. കുട്ടികൾക്കും എല്ലാവർക്കും കൂടണം മളെ, എല്ലാവർക്കും കൂടണം. അത്തരം അതിന്റെ ഒന്നും ഇടങ്ങേറ് പറഞ്ഞാൽ തീരൂല.
ഉമ്മമ്മ, ഉമ്മമ്മ.
ഒരു നേരെ ചക്കക്കുരു ഉണ്ടായിരുന്നത് ആ പിലാവിന്റെ ചോട്ടിൽ പോയി പെറുക്കി കൂട്ടി. അത് നായിരിക്കെങ്ങിന്റെ മടിക്കിടാന്ന് എഴുതി പോയതാ. എപ്പോഴെങ്കിലും ഒരു കൈപ്പക്കണ്ടാണ്ടം കിട്ടുമ്പോ ഉണ്ടാക്കാന്ന് എഴുതിക്കാണ്ട്.
ഉമ്മമ്മ അന്ന് പതാക ഉയർത്തലുണ്ട്, നിങ്ങൾ പോയില്ലേ?
ഓഞ്ച തമ്പുരാനെ, ഞാൻ ഇന്ന എവിടെ ഇപ്പൊ ആ കൊടി കൊണ്ടേച്ചു? ഞാൻ ആ കൊടി എടുത്ത് വെച്ചിരുന്നു. ഉമ്മാന്റെ കുട്ടി എവിടെയാ കൊടി ഒഴിച്ച് വെച്ചിക്കളെ? ഉമ്മാന്റെ കുട്ടി അപ്പൊ എന്റെ കൊണ്ടുവന്നാ
ഉമ്മ ഇതിലുണ്ടാവേക്കാരം.
ഇവിടെ വെച്ചാ ഉമ്മാന്റെ കുട്ടി കുഞ്ഞമ്മദാക്ക കൊടുന്നെ പെട്ടിയാണ്. അതില് ഇവിടെ എപ്പോഴും പറയും കൊടി ശ്രദ്ധ ചെയ്തോണ്ടോ തൂക്കിച്ചോണ്ടോന്നറിയും. എവിടേക്കാ കുട്ടി പോയി? ഏതിന് പൊടിച്ചാ മാന്റെ കുട്ടി? ടീച്ചർ ഇനി പറഞ്ഞേരം പറയാന്നാവോ ഏതായാലും.
ഉമ്മമ്മ, ഇതാ പായസത്തിന്റെ തൂക്കാത്രം. തൂക്കാത്രം വേണ്ട നിങ്ങക്ക്?
പൊന്നാരെ മഴയെ തൂക്കാത്തരൊന്നും വേണ്ട, കുലായും പായസം ഒന്നും വേണ്ട മഴയെ. ആ കുഞ്ഞു കുട്ടികളെ കാര്യം ആലോചിച്ചാ എന്നെ ഇപ്പൊ ആ വയനാട്ടിൽ ആ കുട്ടികൾ മുഴുവനും ഒലിച്ചുപോയില്ലേ? അയച്ചാൾ ഇക്കുറി ഇതിലൊന്നുമില്ല. കഴിഞ്ഞ കുറി ഇതിലൊക്കെ കൂടിയ ആൾക്കാരല്ലേ അയച്ചാ തന്തിയും തള്ളിയും മുഴുവനൂ. ആരാ പറയുന്ന കേട്ടു 10-400 പേരെ പോയിക്കുന്നു. അയച്ചാൾക്കൊക്കെ അപ്പൊ കണ്ണീര് പിന്നെ കണ്ണീരിനും കജ്ജിനും കണക്കുണ്ടോ? ഇനിയും കിട്ടാണ്ട് ഇത്ര ആൾക്കാരെ. ഉമ്മാന്റെ കുട്ടി അത് കൊണ്ടുവച്ചാൽ തൂക്കാത്തരൊന്നും വേണ്ട.
ആ, ആയിക്കോട്ടെ എന്നാ.